അന്യധരുണ്യവനത്തിലേക്ക് അന്യധരുണ്യവനത്തിലേക്ക് ശ്രീരാമദേവനെയും നള്ളുമ്പോൾ ശ്രീരാമദേവനെയും നള്ളുമ്പോൾ ജാനകിയായവൾ സീതാദേവി, ജാനകിയായവൾ സീതാദേവി രാമന്റെ കൂടെ പുറപ്പെടുന്നു, രാമന്റെ കൂടെ പുറപ്പെടുന്നു. പോരണ്ട ശ്രീദേവാനത്തിലേക്ക് കാട്ടനയുണ്ടു കരടിയുണ്ട്, കായുണ്ട് കനിയുണ്ട് മരമുണ്ട കാട്ടിൽ, കായുണ്ട് കനിയുണ്ട് മരമുണ്ട കാട്ടിൽ, കായുണ്ട് കനിയുണ്ട് മരമുണ്ട കാട്ടിൽ. ആ മരം കണ്ടിട്ടൊരു പരദേശി കപ്പിത്താൻ മത്തിക്കപ്പൽ പണി തീർത്തു മക്കത്തെ കായക്കുന്നേ. ആടിയോടി വരും കപ്പലിൽ എന്തെല്ലാം ചില ബാനീവ്യം, ആറ്റും തണലിലോരേയാലിൻ കൊമ്പത്ത്, ആറ്റും തണലിലോരേയാലിൻ കൊമ്പത്ത്. എന്താണു തത്തമ്മേ ദൂക്കിച്ചിരിക്കുന്നേ? രാജകുമാരന്റെ താലിയും പോയല്ലോ, രാജകുമാരന്റെ താലിയും പോയല്ലോ. ആ ആരംഭത്താരംഭപ്പൂതാർ മുഹമ്മദ്, ഏലേകും ചെയ്തു മടക്കാമായി പോരുമ്പോൾ ദൂരെ പോയി കണ്ടു വെളുത്തിട്ടൊരല്ലിനെ. എന്തെന്നും ചൊല്ലി ഞാനെല്ലോടടുക്കേണ്ടു. എന്തെന്നും ചൊല്ലി ഞാനെല്ലോടടുക്കേണ്ടു. രാജാവിന്റല്ലെങ്കിൽ മെല്ലെ അടുത്തോളാം.